ഹായ് ഗൈസ്, എന്നെ കാണാൻ വേണ്ടി ഒരു കുട്ടി ഒരു ഷോപ്പിൽ പണിക്ക് കയറിയിട്ടുണ്ട്. എന്നു വെച്ചാൽ പുതിയ റിയൽ ഹൈപ്പർ മാർക്കറ്റ് പുതുമ വന്നിട്ടുണ്ട്. ആടെ ഒരു കുട്ടി പണിക്ക് കയറി എന്നെ കാണാണ്ട് മാത്രമാണ് ഞാൻ മിനിയാണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുട്ടി പറഞ്ഞാന്ന്, അപ്പൊ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ, കാരണം എന്നെ കാണാൻ അത്ര ആഗ്രഹമായിട്ട് ആടെ ഒരു ഷോപ്പിൽ പണിക്ക് കയറാ വെച്ചാല് സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ എന്തോ ആയിപ്പോയി. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ അവിടെ ഇനാഗ്രേഷൻ എന്നെ കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ അടുത്ത ഈ മാനേജർ നമ്പറിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഒന്ന് വരണോണ്ടായിരുന്നു. ബട്ട് എനിക്ക് കുറേ സാഹചര്യം എൻ്റെ അങ്ങനെ പോയി, മാരേജ് അങ്ങനെ പല പല കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇന്നലെ പോകാൻ പറ്റിയില്ല. സോ ഇന്ന് കുട്ടീനെ കണ്ടിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ രീതിയിൽ പ്ലാൻ എൻ്റെ ഒരു മൈൻഡിൽ വന്ന് ഇങ്ങനെയാണ്. കുട്ടി എൻ്റെ എത്ര വീഡിയോ നോക്കിന്, ഒരു വീഡിയോക്ക് 100 റുപ്പീസ് വെച്ചിട്ട് കുട്ടി ഇപ്പൊ 10 വീഡിയോ നോക്കിയാൽ 1000 റുപ്പീസ്, 20 വീഡിയോസ് നോക്കിയാൽ 2000 റുപ്പീസിന്റെ ഫ്രീ പർച്ചേസിങ് കൊടുക്കാം. 20 സെക്കൻഡ്സിനുള്ളിൽ ഇത്ര പൈസ സാധനം എടുത്തോന്ന രീതിയിൽ നമുക്ക് ആക്കി മാറ്റാം. അപ്പൊ നേരെ വീട്ടിലേക്ക് കിടക്കാം, അവിടെ പോയിട്ട് സിറ്റുവേഷൻ നോക്കാം. ഓളെ ഫോൺ കിട്ടുമല്ലോ, കാരണം ഒരു പണിയെടുക്കുന്ന സ്ഥാപനത്തിൽ ഫോണ് സാധാരണ യൂസ് ചെയ്യാറില്ല. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വ്ളോഗ് അവിടെ പോയി കാണാം. അപ്പം സ്റ്റെറ്റ് കൊണ്ട് ലൈഫിൽ ആദ്യമായിരിക്കും ഇങ്ങനെ ഒരു ഫാൻ ഗേളിന് ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുന്നത്. എന്തായാലും വൈബായിരിക്കും. എല്ലാവരും വീഡിയോ ഇപ്പൊ ലൈക്ക് അടിച്ചോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൻ ഓണൊക്കെ വെച്ചോ, സെറ്റാവുന്നു. കുറേ വീഡിയോ ഇതുപോലെ വരാനുണ്ട്. അതായത് ആൾക്കാരെല്ലാം മൊത്തം എനിക്ക് വീഡിയോ ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് എന്തായാലും വേണം. പേരെന്ത്?
പ്രിയ.
പ്രിയ. സോ ഗൈസ്, ഈ കുട്ടിയാന്ന് എന്നെ കാണാണ്ട് പണിക്കേറി. എന്താ എന്നെ കാണാണ്ട് പണിക്കേറ ഇത്
ഒന്നുമില്ല, കാണാനുള്ള ഒരാഗ്രഹം കൊണ്ട്.
തന്നെയാ.
ആ.
സത്യം പറയാ, ഞാൻ അന്ന് കണ്ടപ്പോ അതിൽ കുട്ടി ചോദിച്ച ചോദ്യം ഇതാണ്, ഒറ്റക്കാണോ അന്ന് അമ്മയെന്ന് വന്നിട്ടേന്ന്. ഞാൻ വിചാരിച്ചു ഇവിടെ പണിക്കുന്ന ഏതെങ്കിലും കുട്ടിയുടെ ഏതെങ്കിലും അമ്മയുടെ മോളായിരിക്കും വിചാരിച്ചു. ഓക്കെ, ഫോൺ എടുത്ത്
ഫോണെല്ലാം ആടില്ലത് ഓഫീസില്.
ജസ്റ്റ് എടുത്തിട്ട് വന്നു പറഞ്ഞാൽ മതി. ആ പറഞ്ഞാൽ മതി, നന്നായി.
പറയോ? എനിക്ക് പേടിയാ.
ആ ഓക്കെ. അപ്പോൾ സോ ആ കുട്ടി ഫോൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ. സോ ഗൈസ്, കുട്ടി നമ്മൾ സബ്സ്ക്രൈബ് ആക്കിയിട്ട് സാധനം എടുത്തിട്ട് വന്നിട്ടുണ്ട്. 1 2 3 4 5 6 ഇത് ഫുൾ ഓക്കായിരുന്നു. 7 8 9 10 11 12 13 14 15 16.
ഒന്നുമില്ലാണ്. ഇപ്പൊ അങ്ങോട്ട് വരുന്നോണ്ട് അറിയില്ല.
നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ടുള്ള വെറും 16 വീഡിയോസാണ്. ഏകദേശം കുറേ സ്കിപ്പും ഉണ്ട്. 16 വീഡിയോസ് കൂട്ടി നോക്കിയിട്ടുണ്ട്. ഇത് ടൈം എടുക്കുമല്ലോ.
ഉം.
നിങ്ങൾക്ക് 20 സെക്കൻഡ് ടൈമുണ്ട്.
ഉം. ഉം.
നിന്റെ പ്രൈസ് വരുന്നത് 1600 റുപ്യ ആണ്.
ഉം.
നീ ഇപ്പം എന്ത് സാധനമാണ് എടുത്തത് എനിക്ക്, പക്ഷെ 1600 കൂടി കഴിഞ്ഞാൽ അത് കട്ടാവും.
ഉം.
മനസ്സിലായോ?
1600 കൂടാൻ പാടില്ല.
കൂടാൻ പാടില്ല.
ആ.
1600 എന്ത് കൊടുത്തോ, പക്ഷെ ഒരു പ്രൊഡക്റ്റ് ഒന്ന് മാത്രം എടുക്കാൻ പാടുള്ളൂ.
ഒന്ന്. ആ.
ആ, your time starts now.
തിരിച്ച് കിട്ടുമോ എനിക്കിത്?
1600 റുപ്യ ഉണ്ട്, അത് ചിന്തിച്ച് എടുത്താൽ മതി. പൈസ ഓർമ്മ വേണ്ടാ, എത്ര പൈസ ഉള്ളതെന്ന്.
കയ്യിൽ ഒതുങ്ങുന്നല്ല അടുത്ത്.
Time's up.
ആ, അതെടുത്തു നീ. ഓക്കെ, അത് സാരല്ല, എല്ലാം നിൽക്കുള്ള തന്നെ. സൈനറ്റ് വാ, ഇവിടെ ഫ്രീ ആന്ന്. ഓ, 1600 കൂടി കഴിഞ്ഞാൽ വെക്കേണ്ടി വരും. ഓക്കെ, ഞാൻ പറഞ്ഞു. ഓക്കെ, ബില്ലാക്കി. അതിന് ഫോണ്. ഹാപ്പി അല്ലേ? നമ്മുടെ സബ്സ്ക്രിപ്ഷൻ എന്ത് പറയാനുള്ളത്?
ഹാപ്പിയാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അത് നമ്മൾ പറയുന്നത് സബ്സ്ക്രിപ്ഷൻ എന്ത് പറയാനുള്ളത്?
അതെ, എല്ലാരും സപ്പോർട്ട് ചെയ്യണം, അത്രയാണ്.
അനക്ക് അത്ര ആഗ്രഹം ഉണ്ടായിനോ?
ആ.
ഇപ്പൊ ഹാപ്പി അല്ലേ?
ആ.
കുട്ടിക്ക് ഈ ചലഞ്ചും കിട്ടി അല്ലേ? കണ്ണും ചെയ്തു. ആ, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും, എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
എനിക്ക് 1600 നിന്റെ ഇതിലുള്ളത്, കാരണം 16 വീഡിയോസ് നോക്കിട്ടോ. ഓക്കെ, എന്ത് പക്ഷെ അത് കൂടില്ല, നോക്കട്ട്.
അത് കൂടിയിട്ടാ.
ആ, അതൊന്നും കൂടാൻ ചാൻസ് ഇല്ല. 1155 അല്ലേ? ഹാപ്പി അല്ലേ?
ആ.
1155 ഹാപ്പി അല്ലേ?
ഹാപ്പി.
അപ്പോൾ ഓക്കെ, എടുത്തോ. ടാറ്റ. ഒരു കവർ കൊടുത്തേ. നീ എടുത്തോ, നീ പഠിക്കില്ലടേ, എടുക്ക്. ആവശ്യമൊക്കെ.
ഞാനെന്താ പാക്കിങ്?
നീ പണിക്കല്ലേ, എല്ലാം എടുക്കണം. നീ പാക്കിങ് ആണെന്നില്ല, ഒരു പണിക്കാരത്തെ വേണ്ടെന്നറിയോ, നമ്മുടെ എന്ത് കൊടുക്കണം, അതാണ് പണിക്കാരത്തിന് പണി. ഓക്കെ, ആ, ഞാനിങ്ങനെ നല്ല പറഞ്ഞു കൊടുക്കും.
ഓക്കെ. ഇത് എടുക്കലും വെക്കലല്ല എനിക്ക് തന്നെയല്ല പണി.
എങ്ങനെ?
എടുക്കലും വെക്കലല്ല എനിക്ക് തന്നെ പണിന്ന്.
അതന്നെ, ഇത് നീ കൊണ്ടാലും തിന്നു നിന്റെ പണി തന്നെ അല്ലടാ. അപ്പൊ ഹാപ്പി അല്ലേ?
ആ.
ടാറ്റ ടാറ്റ ടാറ്റ. ബ്രോ, എനിക്ക് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ആക്കിനോ?
ആ, സബ്സ്ക്രൈബ് ആക്കിന് മുത്തേ, ആക്കിന്.
ആക്കിനോ? ആക്കി, കാണിക്ക് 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 കാണിക്ക്.
നിന്റെ ആക്കാണ്ട് ഞാൻ വേറെ ആരാക്കുന്നു?
യെസ്, റൂളെല്ലാം അറിയാലോ, അറിയാലോ.
റൂളെല്ലാം അറിയാം, പിന്നെ അല്ലാണ്ട്.
ഇൻസ്റ്റാഗ്രാം മൊത്തം യൂട്യൂബ് സബ്സ്ക്രൈബ് പറഞ്ഞ യൂട്യൂബാന്ന്.
ഇൻസ്റ്റാഗ്രാം അല്ലേ?
ആ ആ ആക്കിയിട്ട് ഞാൻ ഇൻസ്റ്റയിലല്ല, ഞാൻ യൂട്യൂബിലാണ്.
യൂട്യൂബ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്റെ ആക്കിനതാ.
ഇനി ഒരു മിനിറ്റാ, നിക്ക് നിക്ക്, ഞാനിപ്പോ ഒരു മിനിറ്റ്.
യൂട്യൂബിലും കളിയാക്കുന്ന.
നിങ്ങൾ ഇപ്പൊ സെർച്ച് നിക്ക്, ഞാൻ കാണിച്ചു തരാം.
ഒരു 1000 റുപ്യ തരും.
1000 രൂപ വരുന്നതല്ല,
അതല്ല, ഓന്റെ ചാലഞ്ചെല്ലാം ഉണ്ട് കുറെ.
ബാക്കി
ഞാൻ കണ്ടിന് ഓന്റെ വീഡിയോ.
ഓടാന്നില്ലല്ലോ. നീക്കോ, ഞാൻ നിക്ക് നിക്ക്, ഞാൻ ഈ ചലഞ്ച് കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്.
ഇതാ.
ജസ്റ്റ് കാണിച്ചു തരുന്നു.
നീ ആ ഡ്രസ്സ് ശരിക്കും വീട്.
ആ, ഇത് ആണ്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പക്ഷെ വീഡിയോ നോക്കാനുള്ള സാധനം കൊടുത്തിട്ടാ. വീഡിയോ യൂട്യൂബിൽ വീഡിയോ നോക്കാത്ത സാധനം കൊടുത്തിട്ടാ. ഞാൻ സബ്സ്ക്രൈബ് പോലെ ആക്കിയിട്ട് ഞാൻ അങ്ങനെ സാധനം തരല് കേട്ടി സാറിലെ പോട്ട് സബ്സ്ക്രൈബ് ആക്കണം കേട്ടാ.
ഓക്കെ.
പോയി, എനിക്ക് യൂട്യൂബിൽ സബ്സ്ക്രൈബ് ആക്കിനാ കാണിച്ചു തരുമോ?
ആ.
ലാസ്റ്റ് 5 വീഡിയോ ഒക്കെ നീ ഇന്ന് ഹാപ്പി ആവും, അല്ലെങ്കിൽ എനിക്ക് ബേജാറാവും. എട് പിന്നെ സബ്സ്ക്രൈബ് വീഡിയോ നോക്കണില്ല, പിന്നെ സബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ആയിക്കൂടെ എനിക്ക് വീഡിയോ നോക്കില്ലെങ്കിൽ.
വീഡിയോ നോക്കലൊന്നുമില്ല. എന്റെ യൂട്യൂബ് നോക്കല് കുറവ്. Abthar Vlogs.
So guys, എൻ്റെ ഒരു വീഡിയോ ഇവിടെ നോക്കിട്ടാ. സോറി ബ്രോ,
ഇതാ താഴെ ഉണ്ടാവും.
ലാസ്റ്റ് 5 വീഡിയോ നോക്കണേ, താഴെ താഴെ വന്ന്. Sorry brother. Okay, ഒന്നും നോക്കിയിട്ടില്ല, ഒന്നും കാണില്ല.
ഓക്കെ.
പേരെന്ത്?
സുബിൻ.
സിബിൻ.
സുബിൻ.
സബ്സ്ക്രൈബ് ആക്കിനാ? കാണിച്ചു തരുമോ? ലാസ്റ്റ് 5 വീഡിയോ നോക്കണം, അതാണ് റൂള്.
ഏ?
അതാണ് റൂള്. സോ ഗൈസ്, ഓൾക്ക് മുതൽ കൊടുത്തിട്ട് പോകാനുണ്ട്, പക്ഷെ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. കുറേ ആൾക്കാരുണ്ട്, വിഷമിക്കില്ലേ? കണ്ണാണക്കാൻ ചോദിച്ചിട്ടുണ്ട് നമുക്കൊന്നും ഇല്ലേന്ന്. തരാം, എൻജോയ് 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 എൻജോയ്. അതന്നെ തന്നെ ABTHR search subscribe ചെയ്യുന്നു. ബസ് ബെല്ലേക്ക് നമ്മൾ തെറ്റാം, കുഴപ്പമില്ല. നിക്ക് നീക്കാൻ തരാ. ലാസ്റ്റ് വീഡിയോസിൽ 1-ല്ല 2-ല്ല 3-ല്ല 4-ല്ല ലാസ്റ്റ് ഒരു വീഡിയോ നോക്കിട്ടാ. വീഡിയോ നോക്കില്ലല്ലോ, പിന്നെ എന്തിനാ സബ്സ്ക്രൈബ്?
ആ യൂട്യൂബിൽ അങ്ങനെ കേറില്ല.
ആരാ തുണയ്ക്കുന്നത്? പിന്നെ സബ്സ്ക്രൈബ് എന്തിനി? ആ സോ ഗൈസ്, എനിക്ക് 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, 3,30,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഷോപ്പിൽ വരുന്നില്ല.
ഒരു കുഞ്ഞു വീഡിയോ നോക്കുന്നില്ല, പിന്നെ സബ്സ്ക്രൈബ്?
ഷോപ്പിൽ വരുന്നത് നമ്മളെ ഷോപ്പിൽ ഇത് ചെയ്ത്
സാറിലെ പോട്ട്, നല്ല വിഷമം മനസ്സിലായി. സാറിലെ പോട്ട്, കരയണ്ട കരയണ്ട കരയണ്ട.
കരയുന്നില്ല.
മര്യാദക്ക് വീഡിയോ സാധനം ഇപ്പൊ കിട്ടിട്ടില്ലേ? കരയണ്ട കരയണ്ട. എന്ത് സിബിനാ?
സുബിൻ.
സുബിൻ സാറിലെ സുബിനാ, കരയണ്ട. നമുക്ക് നോക്കിയ ബേജാറില് കരയുന്ന്.
കരയുന്നില്ല.
സാറില്ല സാറില്ല. ഈ ഒരു വീഡിയോ കുറച്ച് നോക്കി, കുറച്ച് ഒരു വീഡിയോ കുറച്ച് നോക്കി, അതായത് ഫ്രീ പർച്ചേസിങ് വീഡിയോ തന്നെ.
അത്
സാറില്ല പോട്ട്. ഓക്കെ, തെറ്റാ തെറ്റ തെറ്റ. പേരെന്ത്?
മുഹമ്മദ്.
മുഹമ്മദ്. യൂട്യൂബ് എടുത്ത മുഹമ്മദ്. നമ്മളെ റൂള് പ്രകാരം ലാസ്റ്റ് 5 വീട് നോക്കണം എന്ന്. 1 2 3 4 5 വീട് നോക്കിട്ടോ. ലാസ്റ്റ് രണ്ട് ഒരു രണ്ട് വീട് വന്ന് നോക്കിട്ടോ. 5 വീട് നോക്കണ്ടല്ലേ? അങ്ങനെ തരല് ഓട്ടേക്ക് കണ്ടു. സോറി. ഓ
ആ, ഇൻസ്റ്റാലോഗിലുണ്ട്.
യൂട്യൂബിൽ നോക്കണ്ടേ? ഞാൻ എല്ലാത്തിനും പറയലുണ്ട് യൂട്യൂബിൽ നോക്കണം. വീഡിയോ ഇൻസ്റ്റയിലിട്ട് ഞാൻ ഇങ്ങനെ നോക്കി കൊടുക്കാത്തത് ഇങ്ങനെ എന്താക്കല്? ഓക്കെ, പേരെന്ത്?
ഷാജഹാൻ.
ഷാജഹാൻ. സബ്സ്ക്രൈബ് ആക്കി കാണിച്ചേ. ലാസ്റ്റ് 5 വീട് നോക്കണം കേട്ടോ.
ആയി ആയി, ഓക്കെ.
സെക്കൻഡ് ഫുൾ സെറ്റാണ്, പക്ഷെ എല്ലാം ആയി ആയി.
ഇൻസ്റ്റാല് ഫോളോ ആക്കി.
ഇൻസ്റ്റ കത്തിയേക്കണ്ട. നമുക്ക് യൂട്യൂബിൽ താങ്കൾ വ്ളോഗ് നോക്കുന്നുണ്ടോ, താങ്കൾ ഹാപ്പി ആയിരിക്കും.
ആ.
ഓക്കെ, എൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞില്ല. ലാസ്റ്റ് 5 നോക്കി നോക്കട്ടെ ഞാൻ.
ആക്കീന് ഗൈസ്.
സബ്സ്ക്രൈബ് ആക്കിനി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വീഡിയോ നോക്കിട്ടാ ഗൈസ്. നീ നോക്കലന്നെ, നോക്കിട്ടാ. നോക്കി വീഡിയോ പ്രത്യേകം എന്താ പറയോ?
അല്ല, ഇത് ഫോൺ ചേഞ്ച് ആക്കീന് അങ്ങനെ.
പക്ഷെ ഈ ഒരു രണ്ടാഴ്ച മുമ്പിട്ട് വീഡിയോ നോക്കിനല്ലോ, ചേഞ്ച് ആക്കി രണ്ടാഴ്ച മുന്നത്തെ വീഡിയോ കാണുന്നുണ്ട്. അതിന് ശേഷം വീഡിയോ ഒന്ന് കണ്ടേ, വാട്ടായി കണ്ടു.
അത് പണീന്റെ ജോബിലെ തിരക്കിലായി.
ആ, വാട്ടായി കണ്ടു. എന്തിപ്പോ ഒരു 10 മിനിറ്റല്ലേ കൂടിപ്പോ വീഡിയോ ഉണ്ടാവുന്നുള്ളൂ. ഇത് 4 മിനിറ്റ് വീഡിയോ അത് നോക്കാനിട്ടാ. എന്താ ചെയ്യാനാ? സോറി. ഓ.
ആയേ.
അക്കൽ വിഷമമുണ്ട്.
ഇല്ലപ്പാ.
അക്കൽ വിഷമമുണ്ട്. ഓക്കെ, സാറില്ല, pot.
Okay, okay.
So guys, something error.
ഇൻഷാ അല്ലാ.
സെറ്റാക്കാം. സോ ഗൈസ്, നമ്മൾ സബ്സ്ക്രിപ്ഷൻ കൊടുക്കാണ്ട് നല്ലതല്ല. അതൊക്കെ നമുക്ക് ഐസ്ക്രീം കൊടുക്കാം. മൂന്ന് ഐസ്ക്രീം. ഓക്കെ, രണ്ട് കുഞ്ഞി, ഒരു ഉമ്മ. ഓക്കെ, എല്ലാ കുഞ്ഞിനെയും കൊടുത്തായി, കുഞ്ഞി കൊടുത്തോളും. ഇപ്പൊ ഹാപ്പി അല്ലേ? ഏ? തിന്നല്ലേ? തിന്നല്ലേ? വീട് നിൽക്കണ്ട, തിന്നോ, തിന്നോ, കൊടുത്തോ. തിന്നില്ലേ? ഉറങ്ങില്ലേ? അപ്പൊ രണ്ടോ മതി, രണ്ട്. ഞങ്ങൾക്ക് എന്താ തിന്നാൻ സാധനം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഞാൻ കൊടുത്തേ. ഹാപ്പി അല്ലേ? വീഡിയോ നോക്കണം, എന്നാൽ നെക്സ്റ്റ് ടൈം വരുമ്പോൾ കിട്ടും. ഓക്കെ, നമ്മൾ വാങ്ങിക്കോട്ടെ. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് എന്ത് പറയാനുള്ളത്? ഏ? എന്ത് ഐസ്ക്രീം തിന്നാ പാണ്ട് പറയണോ? ഏ? ഏ? നിക്കെന്തുണ്ട്? ഏതെങ്കിലും നിക്കേത് വേണം? ഇതാ റോസാ, ഇതാ, എന്നാ പിടിച്ചോ. ഹാപ്പി അല്ലേ? ഇവൻ കൊടുക്കണ്ട, ച കൊടുക്കണ്ട, ച കൊടുക്കുന്നു, കൊടുക്കുന്നു. ഇങ്ങോട്ടോ, ഏയ് ഇങ്ങോട്ടോ.
ഞാനിവിടുണ്ട്.
നീ ലൈക്ക് അടിക്കാൻ പറഞ്ഞേ.
ഇതുണ്ട്, ഇതുണ്ട്.
അത് നീ ഒന്നു, നീ ഒന്നു, അത് നിക്കന്നെ. ആ. ടാറ്റ. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോ വെയിറ്റ് ചെയ്തോ. ഈ ഉദ്മയിൽ തന്നെ ഒന്നും കൂടി വരാനുണ്ട്. അന്ന് സത്യം പറഞ്ഞാൽ കുറേ കൊടുക്കുന്ന എന്റെ ആഗ്രഹം. സത്യം പറഞ്ഞാൽ ഒരാൾ കൊടുത്തിട്ട് ബാക്കി എന്റെ വീഡിയോ നോക്കാൻ നല്ല ബേജാറുണ്ട്. സത്യം പറയുക, സബ്സ്ക്രൈബ് ആക്കിയിട്ട് പോട്ടാണെങ്കിൽ ഒരു കാര്യമില്ല. വീഡിയോ നോക്കുന്ന സബ്സ്ക്രൈബ് ആക്കിയാൽ പോരെ. So guys, do like, do share, do subscribe. Tata.